കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേരെ.
പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ കൊച്ചുങ്ങളുണ്ടല്ലോ, നമ്മൾ ഇവിടുന്ന് കട്ട് പീസസ് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ പിള്ളേർക്ക്. നമ്മുടെ നാട്ടിലിരുന്ന് ഈ ബോയ്, സ്ലൈഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ഞാനിങ്ങനെ കട്ട് പീസസ് കൊടുക്കാറുണ്ട്. കുറച്ചു ദിവസം കൊണ്ട് അത് എന്നോട് ചോദിക്കുന്നുണ്ട്, സമയമില്ലാത്ത കാരണം ഞാൻ അത് കൊടുത്തില്ല, മറന്നും പോയി. ഇന്ന് എനിക്ക് എന്തായാലും കൊടുക്കണം. അതിന്റെ ക്ലിപ്പ് ഞാൻ ഇതോടൊപ്പം കാണിക്കാം കേട്ടോ. അവരുണ്ട് ഞാൻ കൊടുക്കുന്ന ഈ നമ്മള് ഛേദമില്ലാത്തൊരു ഉപകാരമാണല്ലേ നമ്മള് കട്ട് ചെയ്ത്. നിങ്ങൾ രാവിലെ കണ്ടല്ലോ, ഞാൻ ഇൻട്രോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു നമ്മളെ യൂണിറ്റിൽ നിന്നൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ അതിന്റെ സൈഡിൽ നിന്നൊക്കെ പോകുന്ന വേസ്റ്റുകളാണ്. അപ്പൊ ഈ വേസ്റ്റുകൾ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുമ്പം അവരതുകൊണ്ട് ബോയ്, അതുപോലെ തന്നെ ബണ്ണുകള്, സ്ലൈഡുകള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്, മാഡം ഞാൻ അത് ചെയ്തു, എനിക്ക് എന്റെ ഫോട്ടോസ് എല്ലാം അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞായിരുന്നു എനിക്ക് അതുകൊണ്ട് ചെറിയ ഒരു ഏണിങ്സ് ഇപ്പൊ കിട്ടുന്നുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത് അറിഞ്ഞതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ഇതോടൊപ്പം അത് കാണിക്കാം, ക്ലിപ്പ് കാണിക്കാം. ആ കൊച്ചുണ്ടാക്കിയിരിക്കുന്ന എന്ത് രസമായിട്ടാ, നല്ല ഭംഗിയുണ്ട്. വേസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെറുതെ ചുരുട്ടി കൂട്ടി കളയുന്നതാണ്, വെറുതെ എടുത്ത് വെറുതെ വേസ്റ്റിൽ കളയുന്ന കട്ട് പീസുകളാണ്. ചെറിയ ചെറിയ കട്ട് പീസസ് മാത്രം മതി, നല്ല ഭംഗിയായിട്ട് അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനൊരു 10 രൂപ കിട്ടുവാണെങ്കിലും നമുക്കതൊരു സന്തോഷമല്ലേ അല്ലെ? അങ്ങനത്തെ ഒരു 100-200 രൂപ അതിനൊരു ദിവസം ഉണ്ടാക്കാനായിട്ട് പറ്റുവാണെങ്കിൽ നമ്മൾ എന്തുമാത്രം സന്തോഷിക്കുന്നുണ്ട്. പാവം അത് എന്ന് ചോദിക്കും. എന്തായാലും മോളെ ഞാൻ ഇതിന്ന് അയച്ചു തരാം കേട്ടോ, ഉറപ്പായിട്ടും അയച്ചു തരാം. ഹക്കുബാന്റെ ഒക്കെ കൊണ്ട് ഉണ്ടാക്കണം കേട്ടോ, അടിപൊളിയാണ്. ഹക്കുബാന്റെ കട്ട് പീസസ് ഒക്കെ അടിപൊളിയാണ്.